ഇന്ന് നോമ്പ് തുറക്കാൻ നമുക്കൊരു കളർഫുൾ narangavellam ഉണ്ടാക്കിയാലോ? നമ്മൾ പലതരത്തിലുള്ള narangavellam മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചുവന്ന കളറിലുള്ളൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ. ചുവന്ന കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള narangavellam മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നാരങ്ങ വെള്ളത്തിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ narangavellam ഉണ്ടാക്കാനുള്ള കസ്കസ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുക്കുകയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാനിത് വേറെ ഒന്ന് രണ്ട് ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഇത്രയും കസ്കസ് കുതിർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഇനി ഇതാ ഒരു നാരങ്ങയുടെ നീരും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു ബ്ലെൻഡറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്ന കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ചേർക്കണത് വാട്ടർമെലൻ്റെ പീസസ് ആണ് കേട്ടോ. അതായത് തണ്ണിമത്തൻ വത്തക്കയുടെ കഷ്ണങ്ങളാണ്. ചെറിയൊരു കളർ, ഒരു ലൈറ്റ് കളർ മതിയെങ്കിൽ ചെറിയൊരു പീസ് ചേർത്താൽ മതി. ഞാനിത് നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു അരക്കപ്പോളം ചെറിയ കഷ്ണങ്ങളാക്കിയ വത്തക്ക ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം വെള്ളമൊന്നും ചേർക്കണം, നമുക്കറിയാമല്ലോ വത്തക്കയിൽ നല്ലപോലെ വെള്ളം ഉണ്ടാവും. വെള്ളമൊന്നും ചേർക്കാതെ നല്ലപോലെ അത് അരച്ചെടുക്കുക. എന്നിട്ട് അത് അതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം അരിച്ചെടുക്കാൻ. ഏതാ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. ഇത് ഞാൻ രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വാട്ടർമെലൻ്റെ പീസസ് വെച്ചിട്ട് പതിനഞ്ച് ഗ്ലാസ്സോളം narangavellam ഉണ്ടാക്കാം കേട്ടോ. അത്യാവശ്യം കളറൊക്കെ ഉണ്ടാവും. നമ്മളെപ്പോഴും സാധാരണ രീതിയിൽ narangavellam ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ കളർഫുള്ളായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണാനും നല്ല അടിപൊളിയായിരിക്കും, കുടിക്കാനും വേറൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങളിതിന് മുമ്പ് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. നമ്മൾ നോമ്പായപ്പോൾ മുമ്പ് ചെയ്ത ഒരു റെസിപ്പി തന്നെയാണ്, അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്തു എന്ന് മാത്രം കേട്ടോ. കാരണം നമ്മൾ വീണ്ടും ചെയ്യുന്ന സമയത്തും ഇത് ഇതുവരെ ചെയ്യാത്തവരും കാണാത്തവരൊക്കെ ഉണ്ടെന്ന് പറയാറുണ്ട് കമൻറ്റിൽ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.